നമ്മളൊരു 3 മാസം കുളിക്കാതിരുന്നിട്ട്, പല്ല് തേക്കാതിരുന്നിട്ട്, നമ്മുടെ മുടി ചീകാതിരുന്നിട്ട്, ആ 3 മാസത്തോളം നമ്മൾ കണ്ണാടിയിൽ നോക്കാതിരുന്നിട്ട് ഒരു ദിവസം നമ്മൾ കണ്ണാടിയിൽ പോയി നോക്കുവാണെങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? നമ്മൾ നമ്മളെ തന്നെ കണ്ടൊന്ന് ഞെട്ടും അല്ലേ? ആ 3 മാസം മുമ്പ് വരെ നമ്മൾ കണ്ടിരുന്ന ഒരു രൂപം നമ്മുടെ മനസ്സിലുണ്ട്. ആ രൂപത്തിൽ നിന്നും ഒത്തിരി പ്രാകൃതമായി വികൃതമായ ഒരു രൂപം നമ്മുടെ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു രൂപം ആ കണ്ണാടിയിൽ കാണുന്ന നിമിഷം നമ്മൾ തീർച്ചയായിട്ടും ഒന്ന് ഞെട്ടും. എന്നാൽ ഇതുപോലെ കുറെ കാലം നമ്മൾ പ്രാർത്ഥനയില്ലാതെ, വിശുദ്ധ കുർബാനയില്ലാതെ, കുമ്പസാരമില്ലാതെ തീർത്തും പാപാവസ്ഥയിൽ ജീവിക്കുകയാണെങ്കിൽ നമ്മുടെ സ്വഭാവത്തിലും നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ആത്മാവിലും നമ്മുടെ സത്തയിലും ഒക്കെ തന്നെ ഇതുപോലൊരു മാറ്റം സംഭവിക്കുന്നുണ്ട്. പക്ഷേ ആ രൂപത്തെ കണ്ട് നമ്മൾ ഒരിക്കലും ഞെട്ടാറില്ല. അതാണ് നമ്മുടെ ആത്മീയ തകർച്ചയുടെ ഏറ്റവും വലിയ രഹസ്യം. നമുക്കെപ്പോഴും പ്രലോഭനങ്ങൾ ഉണ്ടാകാറുണ്ട് അല്ലേ? എപ്പോഴും നമുക്ക് പ്രലോഭനങ്ങൾ ഉണ്ടാകാറുണ്ട്. തിന്മ ചെയ്യാനുള്ള പ്രേരണ നമുക്കുണ്ടാകാറുണ്ട്. സാത്താൻ ഒരുക്കുന്ന ആ പ്രേരണയിൽ, ആ പ്രലോഭനത്തിൽ നമ്മൾ വീണു പോകുന്നുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു സത്യമുണ്ട്. എന്താണെന്നറിയാമോ? നമ്മുടെ ഹൃദയത്തിന്റെ, നമ്മുടെ ആത്മാവിന്റെ വാതില് അകത്തുനിന്ന് തുറന്നു കൊടുക്കുന്ന, സാത്താന് പുറത്തുനിന്ന് അകത്തേക്ക് നമ്മളിലേക്ക് പ്രവേശിക്കാനായിട്ട് അകത്തുനിന്ന് തുറന്നു കൊടുക്കുന്ന ഒരു ചാരനുണ്ട് നമ്മുടെ ഉള്ളിൽ. എന്താണ് ആ ചാരൻ എന്ന് നമുക്കറിയാമോ? നമ്മുടെ മൂലപാപങ്ങളാണ്. നമ്മളിൽ അമ്മയുടെ ഉദരത്തിൽ ജനിച്ചത് മുതൽ പാരമ്പര്യമായിട്ടും അല്ലാതെയും ഒക്കെ കടന്നുകൂടിയിരിക്കുന്ന നമ്മുടെ പാപ സ്വഭാവങ്ങൾ, പാപത്തോട് ആഭിമുഖ്യം പുലർത്തുന്ന നമ്മുടെ ചില താല്പര്യങ്ങൾ, ചില ഇഷ്ടങ്ങൾ, അതാണ് ആ ചാരൻ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം ആ സാത്താൻ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരാനായിട്ട് നമ്മുടെ ആത്മാവിന്റെ വാതിൽ ഉള്ളിൽ നിന്ന് തുറന്നു കൊടുക്കുന്ന, നമ്മുടെ ഉള്ളിലേക്ക് തിന്മയ്ക്ക് പ്രവേശിക്കാനായിട്ട് നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ വഴിയൊരുക്കി കൊടുക്കുന്ന ആ മൂലപാപങ്ങളാകുന്ന ആ ചാരനെ നമ്മൾ ആദ്യം കണ്ടെത്തണം. എന്നിട്ട് ഒന്നൊന്നായിട്ട് അവനെ ഇല്ലായ്മ ചെയ്യണം. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 7-ാം അധ്യായം 15, 16, 17 വാക്യങ്ങളിൽ ഇങ്ങനെ പറയുകയാണ്: ഞാൻ ഇച്ഛിക്കുന്ന നന്മയല്ല ചെയ്യുന്നത്, ഇച്ഛിക്കാത്ത തിന്മയാണ് ചെയ്യുന്നത്. ഞാൻ ആഗ്രഹിക്കുന്ന നന്മയല്ല ചെയ്യുന്നത്, ആഗ്രഹിക്കാത്ത തിന്മയാണ് ചെയ്യുന്നത്. അങ്ങനെയെങ്കിൽ എന്നിൽ പാപം വസിക്കുന്നു എന്നുള്ളൊരു തത്വം ഞാൻ മനസ്സിലാക്കുന്നു. നമ്മൾ ചെയ്തു പോയ പാപത്തെക്കുറിച്ച് ഓർത്ത് നിരാശപ്പെട്ട് തകർന്ന് ആ ഒരു ദൈവത്തിന്റെ ആ സ്നേഹത്തിൽ നിന്ന് അകന്നു പോകുന്നതിലുപരി നമ്മൾ ചെയ്തു പോയ പാപത്തെ ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് പശ്ചാത്തപിച്ച് അനുതപിച്ച് ദൈവത്തിന്റെ ആ കൃപയിലേക്ക്, ആ പ്രസാദകര ജീവിതത്തിലേക്ക് നമുക്ക് മടങ്ങി വരാൻ സാധിച്ചാൽ മാത്രമേ നമുക്ക് ആ സന്തോഷവും സമാധാനവും നിറഞ്ഞ, ആനന്ദം നിറഞ്ഞ ഒരു ജീവിതം നമുക്ക് ആസ്വദിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. തെറ്റുപറ്റുക എന്ന് പറയുന്നത് തീർത്തും മാനുഷികമാണ്. മനസ്സിലായോ? ക്ഷമിക്കുക എന്ന് പറയുന്നത് ദൈവികമാണ്.
അതുപോലെ പശ്ചാത്തപിച്ച് തിരിച്ചു വരിക എന്നുള്ളത് ഒരു ദൈവപുത്രന്റെ സ്വഭാവമാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? പരിശുദ്ധ കുർബാനയിലൂടെ, കുമ്പസാരത്തിലൂടെ, വ്യക്തിപരമായ പ്രാർത്ഥനയിലൂടെ, ജപമാല പ്രാർത്ഥനയിലൂടെ നമ്മൾ കടന്ന് നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ആ ഒരു ചാരനെ നമ്മൾ നിർവീര്യമാക്കണം. അപ്പോൾ പുറത്തുനിന്നൊരു അവന് വഴി തുറന്നു കൊടുക്കുന്ന ആ സാത്താന് നമ്മുടെ ഉള്ളിലേക്ക് ഒരിക്കലും കടന്ന് കയറാൻ പറ്റാതെയാവും. ഓക്കെ, ഈശോ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.